പത്തനംതിട്ടയിലെ പ്രബുദ്ധരായ ജനങ്ങൾ വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടമാണ് നയിച്ചതെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു. നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് സാധാരണക്കാർക്കോ കൃഷിക്കാർക്കോ തൊഴിൽ രഹിതർക്കോ ഒരു ഗുണവും ലഭിച്ചില്ലെന്നും മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ പത്തനംതിട്ടയിൽ വർഗീയത ആളിക്കത്തിക്കുവാനാണ് നരേന്ദ്രമോദി ശ്രമിച്ചതെന്നും ആന്റോ ആന്റണി കുറ്റപ്പെടുത്തി. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ പത്തനംതിട്ടയിലെ ജനങ്ങൾ നരേന്ദ്രമോദിയുടെ വർഗീയ നിലപാടിനെ തള്ളിക്കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
പത്തനംതിട്ടയിലെ ആളുകൾ പ്രബുദ്ധരായ ജനങ്ങളല്ലേ? എന്തിനാണ് അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്? പത്ത് വർഷക്കാലത്തെ ഭരണം കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കോ കൃഷിക്കാർക്കോ തൊഴിലില്ലാത്തവർക്കോ സമൂഹത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം മോഡിയുടെ ഭരണം കൊണ്ടുണ്ടായി എന്ന് അവർ വിശ്വസിക്കുന്നില്ല. അത് മാത്രമല്ല, പത്തനംതിട്ട മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ മകുടമായ ഉദാഹരണമാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പരസ്പര സൗഹൃദത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നൊരിടം. അവിടെ വർഗീയത ആളിക്കത്തിക്കാനും അതിലൂടെ ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനും അതിലൂടെ ഉണ്ടാകുന്ന ചോരപ്പുഴകളിൽ തൻ്റെ കസേര ഉറപ്പിക്കാനും ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തോട് പത്തനംതിട്ടയിലെ ജനാധിപത്യ വിശ്വാസികൾ ഒരിക്കലും സന്ധി ചെയ്യില്ല എന്നുള്ളതാണ് ബി ജെ പിയെ ഇത്തവണ പത്തനംതിട്ടയിലെ വോട്ടർമാർ അവഗണിച്ച് തള്ളുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
തന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച സഹപ്രവർത്തകർക്കും നല്ലവരായ പൊതുജനങ്ങൾക്കും നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. കാഞ്ഞിരപ്പള്ളിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ആന്റോ ആന്റണി എം പി. കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
ആകെ ആഘോഷമായി ആന്റോ ഇതാ ആന്റോ മുട്ടാനതാ താരം ഇതാ ആന്റോ.
News bureau, Kanjirappally.